അവധിക്കാല സർഗാത്മക ക്യാമ്പ്് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി വർണം സ്കൂൾ ഓഫ് ആർട്സാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 5 ദിവസങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി വർണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ നേതൃത്വത്തിലാണ് അവധിക്കാല സർഗാത്മക ക്യാമ്പ് സംഘടിപ്പിച്ചത്. 5 ദിവസം നീണ്ടുനിന്ന ക്യാമ്പ് വർണം സ്കൂൾ ഓഫ് ആർട്സിലാണ് നടത്തിയത്. പെൻസിൽ ഡ്രോയിംഗ്, കളറിംഗ്, പ്രസംഗ പരിശീലനം, വ്യക്തിത്വ വികസനം, നേതൃത്വ പരിശീലനം, പാട്ട്, നാടൻ കളികൾ, കലാപരിപാടികൾ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടത്തി. വർണം സ്കൂൾ ഓഫ് ആർട്സ് സെക്രട്ടറി നീലികുളം സിബു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ദൃശ്യമാധ്യമങ്ങൾ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ നമ്മുടെ ഈ ഗ്രാമത്തിൽ, കരുനാഗപ്പള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ദൃശ്യമാധ്യമ പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ശിക്ഷണം ലഭിച്ചതിൽ വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക്, ഭാവിയിൽ ഉയർന്നു വരേണ്ട ചിത്രകാരൻ, കലാകാരന്മാർ എന്ന നിലയ്ക്ക് നിങ്ങൾ വളരെ അധികം ഭാഗ്യം ലഭിച്ച വിദ്യാർത്ഥികളാണ്.
സാജൻ വൈശാഖം അധ്യക്ഷത വഹിച്ചു. പി.ജി. ശ്രീകുമാർ, ബാബു, പ്രസന്ന, എ രാജേഷ്, മഞ്ജു തുടങ്ങിയവർ പങ്കെടുത്തു. അനി വർണം, ഗിന്നസ് വിനോദ്, കെ.എൻ. പുഷ്പാംഗദൻ, സുമി അനി, മിത്രവിന്ദ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
സാമി യസാമേ യസാമേ വയസാമേ നല്ലത് സമേ.
News bureau, Karunagappally.